സ്നേഹാദര സദസ്സും സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിക്കുള്ള ധനസഹായ വിതരണവും നടത്തി. ആലൂർ പ്രിയദർശിനി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്നേഹാദര സദസ്സും സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിക്കുള്ള ധനസഹായ വിതരണവും നടന്നു. ബാങ്കിന്റെ വാർഷിക ജനറൽ ബോഡി യോഗത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിലാണ് വിവിധ മേഖലകളിൽ കഴിവു തെളിയിച്ചവരെ ആദരിച്ചത്. ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി കെപിസിസി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ഐയുഎംഎൽ ജില്ലാ ട്രഷറർ പി ഇ എ സലാം മുഖ്യപ്രഭാഷണം നടത്തി. ബാങ്ക് മെമ്പർമാരുടെയും ജീവനക്കാരുടെയും പക്കൽ നിന്ന് സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിക്ക് സമാഹരിച്ച ധനസഹായം സഹയാത്ര പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ ഏറ്റുവാങ്ങി. ഡോക്ടർ ഇ അലി, പഞ്ചായത്ത് അംഗങ്ങളായ K Harish, K Sasirekha, P C Girija, P V Shah Jahan, K T Haridas, T Azeez, K Rajan, Mudra Gopi, T Saithalavi, Gopinath Palanchery, K Vijaya എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. പി യൂസഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ബാങ്ക് സെക്രട്ടറി രേഖ രാജേഷ് നന്ദിയും രേഖപ്പെടുത്തി.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.